നമ്മൾ വീടുകളിൽ വളർത്തുന്ന മുട്ടക്കോഴികൾ ഈ പ്രത്യേക ഈ ചൂട് കൂടുതലുള്ള ഈ കാലാവസ്ഥയിൽ കോഴികൾക്ക് യഥേഷ്ടം നടന്നു കളിക്കാൻ കൂട്ടിൽ വായുസഞ്ചാരം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ രാത്രിയിൽ കൂടുകളിലാക്കുന്നതാണെങ്കിൽ പുറത്ത് തുറന്നു വിടുന്ന രീതിയിലേക്കാക്കിക്കഴിഞ്ഞാൽ ഈ ചൂട് കാലങ്ങളിൽ ആ ചൂടിനെ തരണം ചെയ്യാൻ കോഴികൾക്കാവും. പിന്നെ എല്ലാ സമയത്തും നല്ല ശുദ്ധമായ തണുത്ത ജലം കുടിക്കാൻ കിട്ടുന്ന രീതിയിൽ ക്രമീകരിച്ച് വെക്കുക. പിന്നെ മുട്ടക്കോഴികൾക്ക് മുട്ടയിടാൻ വേണ്ടി കൂട്ടിനകത്ത് നമ്മൾ ഇതിപ്പം ഞാൻ വല കെട്ടിയിട്ട് പുറത്ത് കോഴികൾക്ക് നടന്നു കളിക്കാൻ നല്ല സ്ഥല സൗകര്യത്തിന് വേണ്ടിയിട്ട് വല കെട്ടി തിരിച്ച് അതിൻ്റെ ഉള്ളിലാണ് ഞാൻ കൂട്ടിൽ നിന്ന് തുറന്ന് നടക്കുന്നത്. അപ്പം അതിനുള്ളിൽ മുട്ടയിടാൻ വേണ്ടി കൂട്ടിൻ്റെ ഏതെങ്കിലും വശങ്ങളിൽ ഇതുപോലെ കാർഡ്ബോർഡ് ബോക്സോ അല്ലെങ്കിൽ തക്കാളിപ്പെട്ടിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഈ മുട്ടക്കോഴികൾക്ക് മുട്ടയിടാൻ ആകുന്നതിന് കുറച്ച് മുന്നേ തന്നെ ഇതേപോലെ സജ്ജീകരിച്ച് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കോഴികൾ അതിൽ ഇറങ്ങി മുട്ടയിട്ടുകൊള്ളും. അപ്പോൾ ഈ മുട്ടക്കോഴികളെ വളർത്തുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ, നമ്മൾ മുട്ടയിടാൻ ആയ കോഴികളാകുമ്പോൾ അതിനെ മുട്ടയിടാനായി എന്ന് തോന്നുന്ന സമയത്തിന് മുന്നേ തന്നെ കൂട്ടിനകത്ത് ഇതേപോലെ കാർഡ്ബോർഡ് പെട്ടികളോ എന്തെങ്കിലും പെട്ടികൾ കൊണ്ട് മുട്ടയിടേണ്ട സൗകര്യത്തിനുള്ള ബോക്സുകൾ വെക്കുക. അത് കഴിഞ്ഞ് മുട്ട ഇടേണ്ട ആ സമയമാകുമ്പോൾ കോഴികൾ അതിൽ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്തുകൊണ്ട് മുട്ടയിടുന്ന സമയത്ത് അതിൽ പോയി പിന്നെ മുട്ടയിടും. കുറച്ച് ദിവസത്തെ മുന്നേ തന്നെ നമ്മളത് ചെയ്തിരിക്കണം. പിന്നെ കോഴികൾക്ക് യഥേഷ്ടം നടന്നു കളിക്കാൻ നല്ല സ്ഥല സൗകര്യമുള്ള കൂട് തന്നെ വേണം. ഈ സമയമാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചൂട് കാലാവസ്ഥയുള്ള സമയത്ത് വെള്ളം, തണുത്ത വെള്ളം തന്നെ ഏത് സമയത്തും കുടിക്കാൻ കിട്ടുന്ന രീതിയിൽ ക്രമീകരിച്ച് വെക്കുക. പിന്നെ മുട്ടക്കോഴികൾക്ക് മുട്ട തീറ്റ തന്നെ നൽകുക. ഫിനിഷിങ് സ്റ്റാർട്ടറും തീറ്റയൊന്നും നൽകാതെ മുട്ട കോഴികൾക്ക് നൽകുന്ന തീറ്റ തന്നെ നൽകി കഴിഞ്ഞാൽ നമുക്ക് സാധാരണ കിട്ടുന്നതിൽ കൂടുതൽ നല്ല കൂടുതൽ മുട്ടകൾ ലഭിക്കും മുട്ടക്കോഴികളിൽ നിന്ന്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചൂട് കാലാവസ്ഥയുള്ള സമയത്ത് നല്ല വായുസഞ്ചാരമുള്ള കൂടുകളിൽ തന്നെ കൂടുതൽ എണ്ണത്തെ ഒരു കൂടുകളിൽ പാർപ്പിക്കാതെ നല്ല സൗകര്യത്തോടു കൂടിയിട്ട് നടന്നു കളിക്കാൻ സ്ഥല സൗകര്യമുള്ള കൂടുകളിൽ തന്നെ മുട്ടക്കോഴികളെ പാർപ്പിക്കണം എന്നാണ് പറയുന്നത്. പിന്നെ പച്ചപ്പുല്ല് കിട്ടുവാണെങ്കിൽ നമ്മൾ തീറ്റയുടെ കൂടെ പച്ചപ്പുല്ല് കിട്ടുവാണെങ്കിൽ നൽകുന്നത് നല്ലതാണ്.
ഇതിലിപ്പോൾ ഈ കൂടുകളിൽ ഒരു സൈഡിൽ വെയിലുകൾ തട്ടുന്ന ഏൽക്കുന്ന സ്ഥലങ്ങളും വെയിലില്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ കോഴികൾക്ക് വെയിലത്ത് വന്ന് കിടക്കേണ്ട സമയത്ത് വെയിലത്ത് വന്ന് കിടക്കാൻ പറ്റും. വെയിലിൻ്റെ ചൂട് അധികമാകുന്ന സമയത്ത് ചൂടില്ലാത്ത സ്ഥലത്ത് കൂട്ടിനുള്ളിൽ തന്നെ പോയി നിൽക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഞാനിത് ആക്കിയിട്ടുള്ളത്. വല കൊണ്ട് കൂട്ടിന് ചുറ്റും കുറച്ചും കൂടി വിസ്താരമായ രീതിയിൽ കെട്ടിത്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടെന്ന് വെച്ചാൽ ഇത് പുറത്തു പോയി അങ്ങനെ ദൂരോട്ട് എവിടെയെങ്കിലും പോയിട്ട് പട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന അവസ്ഥ കുറക്കാൻ പറ്റും. നമുക്ക് കൂടുതലാണെങ്കിൽ രാത്രി കൂടുകളിലേക്ക് മാറ്റും. കൂട് തുറന്നു കഴിഞ്ഞാൽ നമുക്കതിന് ചുറ്റും കുറച്ച് വിസ്താരമായ രീതിയിൽ തന്നെ വലകൾ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പകല് തുറന്ന് പുറത്ത് വിടുകയും ചെയ്യാം. അങ്ങനെ വരുമ്പോൾ കൂടുതൽ നല്ല വായുസഞ്ചാരം ഉണ്ടാവും. പിന്നെ ഈ തറയിൽ സാധാ മണ്ണായതുകൊണ്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ഇതിൻ്റെ കാഷ്ടോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും. വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്തതുകൊണ്ട് കാഷ്ടത്തിൻ്റെ മണമൊന്നും അങ്ങനെ ഉണ്ടാവുകയും ചെയ്യില്ല. പിന്നെ കൂട്ടിൻ്റെ ഉള്ളിൽ കാഷ്ടമൊക്കെ ആകുന്ന സ്ഥലത്ത് കുമ്മായപ്പൊടി വിതറി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഈ വേനലിൻ്റെ നല്ല ചൂടുള്ള സമയങ്ങളിൽ ഐസ് ഇട്ട വെള്ളം, തണുത്ത വെള്ളം നൽകുന്നതും കോഴികൾക്ക് നല്ലതാണ്. പിന്നെ ഞാൻ ഇതുപോലെ മുട്ടയിട്ട് തുടങ്ങുന്ന ഈ മുട്ടക്കോഴികൾ ആദ്യമൊക്കെ പുറത്തൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ മുട്ടയിടുമായിരുന്നു. പിന്നെ ഞാൻ ഇതേപോലെ ബോക്സ് വെച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ കോഴികളൊക്കെ അതിൽ കയറി മുട്ടയിടും. അപ്പോൾ അതിന് ശേഷം ഞാനെന്ന് വെച്ചാൽ ഈ മുട്ട അവിടെ തന്നെ വെക്കും. അവിടെ തന്നെ വെച്ചതിന് ശേഷം ഈ മറ്റു കോഴികൾ ഇത് കണ്ട് പുറത്ത് മുട്ടയിടുന്ന കോഴികളൊക്കെ ഈ ബോക്സിനുള്ളിൽ തന്നെ ഒരു മുട്ട ഇട്ടിട്ട് കാണുമ്പോൾ അവിടെ തന്നെ മറ്റുള്ള കോഴികൾ കൂടി മുട്ടയിടുന്ന ഒരവസ്ഥയുണ്ടായി. അങ്ങനെ എല്ലാ കോഴികളും ഈ ബോക്സിനുള്ളിൽ തന്നെ മുട്ടയിടുന്ന ഒരിതുണ്ടായി. പുറത്താകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ മുട്ട പൊട്ടി ഒരു കോഴി അത് മുട്ടത്തോടൊക്കെ കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുട്ടറ്റ കാണുന്ന മുട്ടയൊക്കെ കൊത്തിപ്പൊട്ടിച്ച് കളയും. അതുകൊണ്ട് ഇതേപോലെ ബോക്സിനുള്ളിൽ ഒരു ദിവസം ഇപ്പോൾ രാവിലെ മുട്ടയിടുന്നെങ്കിൽ അത് കുറച്ച് ഉച്ച വരെ അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റു കോഴികളെല്ലാം ആ ബോക്സിനുള്ളിൽ തന്നെ കയറി മുട്ടയിടുന്ന രീതി ഉണ്ടാകും. അപ്പം അത് ഞാനങ്ങനെ ആദ്യം ഇത് പുറത്തൊക്കെ മുട്ടയിടുന്നുണ്ടായിരുന്നു. ഇപ്പം എല്ലാ കോഴികളും ഇതേപോലെ ആ മുട്ട ഞാൻ ഇട്ട മുട്ട രണ്ട് ഉച്ച വൈകുന്നേരം വരെയൊക്കെ അതിൽ തന്നെ വെച്ചതിന് ശേഷം ഈ ബോക്സിനുള്ളിൽ വെച്ചതിന് ശേഷം എല്ലാ കോഴികളും ആ മുട്ടയിരിക്കുന്ന സ്ഥലത്ത് തന്നെ പോയി മുട്ടയിടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
എൻ്റെ ഈ ചാനലിലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുണ്ടെങ്കിലും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.